നമസ്കാരം. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. 88 വയസ്സ് വരെ ജീവിച്ച ചാർലി ചാപ്ലിൻ പറഞ്ഞിട്ടുള്ള ചില മെസ്സേജസ്, നാല് പ്രധാന കാര്യങ്ങളാണ് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ലോകത്ത് ഒന്നും ശാശ്വതമല്ല, നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പോലും. അതെങ്കിലും ഓർത്ത് ഒന്ന് റിലാക്സായിട്ട് നടക്കാനായിട്ട് പാടില്ലേ? ഒരിക്കലൊരു വേദിയിൽ ചാർലി ചാപ്ലിൻ വന്നിട്ട് ഒരു കലാപരിപാടി, അദ്ദേഹത്തിൻ്റെ ഹാസ്യ പരിപാടി അവതരിപ്പിക്കുകയാണ്. അത് കണ്ട് ജനങ്ങൾ ആർത്ത് ചിരിച്ച് കൈയടിച്ചു. അപ്പോൾ എല്ലാവരും ചിരിച്ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം രണ്ടാമതും അതേ പരിപാടി തന്നെ. പക്ഷെ അത്രയും ആൾക്കാർ ചിരിച്ച് കൈയടിച്ചില്ല, അതിനേക്കാൾ കുറച്ച്. മൂന്നാമതും നാലാമതും അഞ്ചാമതും ചെയ്തു. അവസാനം കുറഞ്ഞു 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 വന്നു. അപ്പോൾ പിന്നീട് ആരും അദ്ദേഹം അതേ പരിപാടി തന്നെ കാണിച്ചപ്പോൾ, അഞ്ചാമതും ആറാമതും കാണിച്ചപ്പോൾ ആരും കൈയടിക്കുകയോ ചിരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അനങ്ങാതിരിക്കുന്നത്? എന്നാൽ ഇതിനേക്കാൾ വലിയൊരു തെറ്റാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നത്. കാരണം ഒരു കോമഡി അല്ലെങ്കിൽ ഒരു ഹാസ്യ പരിപാടി വീണ്ടും വീണ്ടും കാണിച്ചപ്പോൾ അത് പിന്നെയും പിന്നെയും കണ്ടപ്പോൾ നിങ്ങൾക്ക് ചിരിക്കാനോ എക്സ്പ്രസ് ചെയ്യാനോ സാധിക്കുന്നില്ല. എന്നാൽ ജീവിതത്തിൽ പണ്ട് മുതലേ ഉള്ള വില കുറഞ്ഞ പഴയ മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ, സങ്കടങ്ങൾ നിങ്ങൾ ഇപ്പോൾ എന്നതുപോലെ വീണ്ടും വീണ്ടും താലോലിച്ച് കൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് റിലാക്സ് ആകാനോ ജീവിതത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാനോ സാധിക്കുന്നില്ല. ഈ കാര്യം മനസ്സിലാക്കാനാണ് താൻ ഇപ്രകാരം ചെയ്തത് എന്ന് ഈ ചാർലി ചാപ്ലിൻ വ്യക്തമാക്കി. ജീവിതത്തിലെ വിലകെട്ട അല്ലെങ്കിൽ മുറിപ്പെടുത്തുന്ന പഴങ്കഥകൾ, പഴയ കാര്യങ്ങൾ, സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് കരയുകയും പിടിച്ചെടുക്കുകയും വൈരാഗ്യത്തിലിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആസ്വദിക്കാനും സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ പോലും വീണ്ടും വീണ്ടും കണ്ടിട്ട് നിങ്ങൾക്കത് ആസ്വദിക്കാനോ സന്തോഷിക്കാനോ സാധിക്കുന്നില്ല എന്ന്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ്, ലോകത്തൊന്നും ശാശ്വതമല്ല, നമ്മുടെ പ്രശ്നങ്ങൾ പോലും. അതുകൊണ്ട് നമ്മളിതും പിടിച്ചു വെച്ച് ഓരോ പ്രയാസവും പ്രശ്നവും ഉണ്ടാകുമ്പോൾ ഇത് തന്നെ ലോകം എന്നും പറഞ്ഞ് പിടിച്ചു വെച്ച് ജീവിതം അവസാനിപ്പിച്ച് കളയുകയോ മരിക്കുന്നതിനെക്കുറിച്ച് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ടെൻഷനായിട്ട് നടക്കുകയോ വേണ്ട. മറ്റ് ജീവിതത്തിൽ ഇതിനു മുമ്പ് കടന്നു വന്നിട്ടുള്ള എത്രയോ കാര്യങ്ങളും പ്രശ്നങ്ങളും അതിനേക്കാൾ വേഗത്തിൽ കടന്നു പോയിട്ടുള്ളതുപോലെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും കടന്നു പോകും. അതിനൊരു പരിഹാരവും ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, മഴയിൽ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, കാരണം എൻ്റെ കണ്ണുനീർ ആരും കാണില്ലല്ലോ എന്ന്. അതായത് സങ്കടങ്ങൾ മറ്റുള്ളവരെ കാണിച്ച് നടക്കുവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹതാപം മേടിക്കാൻ അദ്ദേഹം ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. നമുക്കും ജീവിതത്തിൽ അനുകരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വാക്കുകളാണ്. അതായത് മഴയിൽ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, കാരണം എൻ്റെ കണ്ണുനീർ ആരും കാണുന്നില്ലല്ലോ. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ പറയുന്നത് നേരെ തിരിച്ച, ആരും എന്നെ കാണുന്നില്ല, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, ആരും എന്നെ സന്ദർശിക്കുന്നില്ല, ആരും ഒരു വാക്ക് പറയുന്നില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ കരഞ്ഞു തീരാനുള്ളതാണ്, അല്ലെങ്കിൽ എനിക്കിനി രക്ഷയില്ല എന്ന്. പക്ഷേ ചാർലി ചാപ്ലിൻ പറയുന്നു, മഴയിൽ നടക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, കാരണം എൻ്റെ കണ്ണുനീർ ആരും കാണുന്നില്ലല്ലോ. കാരണം മഴയത്ത് നനഞ്ഞ് മഴവെള്ളത്തിൽ നനഞ്ഞു പോകുന്നത് കൊണ്ട് ഈ കണ്ണുനീരൊഴുകുന്നത് ആരും കാണുന്നില്ല. എനിക്കിഷ്ടമാതിരി കരയേണ്ടത് കരഞ്ഞു പോവുകയും ചെയ്തോളൂ. മൂന്നാമത്തെ കാര്യമാണ്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ദിവസങ്ങൾ നമ്മൾ ചിരിക്കാത്ത ദിവസങ്ങളാണ് എന്ന്. ഒരു പിഞ്ചു കുഞ്ഞ് ജനിച്ച നാൾ മുതൽ ധാരാളം സമയങ്ങളിൽ അവർ ചിരിക്കാറുണ്ട്. എന്നാൽ വളർന്ന് വലുതായി വരുമ്പോൾ പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചിരിയാണ്. അപ്പോൾ നമ്മൾ ചിരിച്ച് സന്തോഷത്തോടെ പെരുമാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പല പ്രയാസങ്ങളും പരിഹരിക്കപ്പെടും. Happiness is to be happy is to make others happy. സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കുക എന്ന് കൂടെയാണ് അർത്ഥം. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒറ്റത്തടിയായിട്ട് നമുക്ക് നിന്ന് സന്തോഷവും സമാധാനവും കണ്ടെത്താനായിട്ട് സാധിക്കുകയില്ല. ഇങ്ങനൊരു വരികൾ ഓർക്കുകയാണ്, silence and smile are two powerful tools. Smile is the way to solve many problems and silence is the way to avoid many problems. കൊള്ളാം, നല്ലൊരു കാര്യമാണ് അല്ലേ? Silence and smile are two powerful tools. രണ്ട് ശക്തമായ ആയുധങ്ങളാണ് പുഞ്ചിരിയും അതുപോലെ തന്നെ നിശബ്ദതയും. ഇങ്ങനെ പറയും, silence is the sign of the self control. അതായത് ആത്മനിയന്ത്രണത്തിൻ്റെ ഒരു അടയാളം, ഒരു മുദ്രയാണ് എന്ത്? സൈലൻസ് എന്ന് പറയും. Smile is the way to solve many problems. കുറേ കാര്യങ്ങൾ പരിഹരിക്കാനുള്ള വഴിയാണ് എന്ത്? പുഞ്ചിരി എന്ന് പറയുന്നത്. എന്നാൽ silence is the way to avoid many problems. എണ്ണമില്ലാത്തത്ര കാര്യങ്ങൾ എന്ത് വഴി പരിഹരിക്കാൻ പറ്റും? നിശബ്ദത വഴി പരിഹരിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ജീവിതത്തിലെപ്പോഴും പുഞ്ചിരിയുള്ളവരായിട്ട് നമ്മൾ ജീവിച്ചാൽ നമുക്ക് എത്ര അക്രമാസക്തരായി വരുന്ന പ്രയാസങ്ങളായാലും വ്യക്തികളായാലും അതെല്ലാം വേർഡാവും. ഈ അടുത്ത ദിവസം വായിച്ച ഒരു കാര്യം ഓർക്കുകയാണ്, നമ്മൾ മറ്റുള്ളവരോട് പുഞ്ചിരിച്ചുകൊണ്ട് വിടർന്ന ഒരു മുഖസ്ഥിതിയോടെ മനസ്ഥിതിയോടെ ഇടപഴകുമ്പോൾ നമ്മളിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ പുഞ്ചിരിയും പ്രസന്നതയും കണ്ടുവരുന്ന നമ്മുടെ എതിരെ വരുന്ന നമ്മളെ സ്വീകരിക്കുന്ന വ്യക്തിയിലും എൻഡോർഫിൻ എന്ന് പറഞ്ഞ, അതായത് രോഗപ്രതിരോധ ശക്തി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന്. അതുകൊണ്ട് രണ്ട് കൂട്ടർക്കും ഗുണമുള്ള ഒരു കാര്യമാണ് എന്താ, ചിരിച്ച് സന്തോഷത്തോടെ ഇടപഴകുക എന്നുള്ളത്. നമുക്കറിയാം, ഒരു വാടിയ പൂവാണോ ഒരു വിടർന്ന പൂവാണോ നിങ്ങൾക്കിഷ്ടം? അപ്പോൾ ചാടി പറയും, ഒരു വിടർന്ന പൂവാണ് ഇഷ്ടം. ഇതുപോലെ തന്നെയാണ് പുഞ്ചിരിയോടെ പ്രസന്നതയോടെ നമ്മൾ ജീവിത പ്രശ്നങ്ങളെയും മറ്റുള്ളവരെയും അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ഭാരങ്ങളും കുറയും, മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു തിളക്കം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ദിവസങ്ങൾ ഏതാണെന്ന് ചാർലി ചാപ്ലിൻ പറഞ്ഞു തരികയാണ്, ചിരിക്കാത്ത ദിവസങ്ങളാണ് എന്ന്. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ എപ്പോഴും പുഞ്ചിരിയോടുകൂടെ സ്നേഹത്തോടുകൂടെ പെരുമാറുവാനായിട്ട് ശ്രമിക്കാം. നാലാമത്തെ കാര്യമാണ് ലോകത്തിലെ ഏറ്റവും മികച്ച 6 ഡോക്ടർമാർ, അതായത് രോഗപ്രതിരോധ അല്ലെങ്കിൽ രോഗിയെ സുഖപ്പെടുത്തുന്ന രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന സൊല്യൂഷനുകൾ 6 ഡോക്ടർമാരെ കുറിച്ച് ചാർലി ചാപ്ലിൻ പറഞ്ഞു തരികയാണ്. വാസ്തവമാണ് കേട്ടോ ഇതൊക്കെ. ഒന്നാമത് സൂര്യൻ, രണ്ടാമത്തേത് വിശ്രമം, മൂന്നാമത്തേത് വ്യായാമം, 4 ഭക്ഷണക്രമം, അഞ്ചാമത്തേത് ആത്മാഭിമാനം, 4 സുഹൃത്തുക്കൾ. അപ്പോൾ ഈ മികച്ച 6 ഡോക്ടർമാർ നമുക്ക് ഒത്തിരി സൗഖ്യം പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഘടകങ്ങളാണ്. ഒന്നാമതായിട്ട് സൂര്യൻ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കൂടുതൽ കേൾക്കാറുള്ള കാര്യമാണ് വൈറ്റമിൻ ഡി. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ, രോഗം വരാതിരിക്കാനായിട്ട് വൈറ്റമിൻ ഡി സൂര്യപ്രകാശത്തിലൂടെ ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് ഉള്ള ചികിത്സാ സംവിധാനങ്ങൾ ഇനി അപ്രകാരം കിട്ടാൻ വലിച്ചെടുക്കാൻ കഴിവ് കുറവാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ ഡിയുടെ അഭാവം അത് മാറ്റാനുള്ള ചികിത്സകളും ഭക്ഷണങ്ങളും ഒക്കെ വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം കൂടെ കൂടെ രോഗം വരുന്ന അവസ്ഥ അല്ലെങ്കിൽ ബലമില്ലാത്ത അവസ്ഥകളൊക്കെ മാറാനും ഈ സൂര്യരശ്മികൾ സ്വീകരിക്കുന്നത് വഴി, സൂര്യപ്രകാശം ഏൽക്കുന്നത് വഴി പല സ്കിൻ ഡിസീസും പല അസുഖങ്ങളും ഒക്കെ മാറാനും ഊർജം കിട്ടാനും ഇടയാകും. സൂര്യപ്രകാശം നമുക്കും അത്യന്താപേക്ഷിതമാണ്. രണ്ടാമത്തെ കാര്യമാണ് വിശ്രമം. ചിലരിങ്ങനെ ഓട്ടത്തോട് ഓട്ടമാണ്, ജീവിതകാലം മുഴുവൻ ഓടി കാശുണ്ടാക്കും. അവസാനം സമാധാനം ഉണ്ടാകാൻ വേണ്ടി, രോഗശാന്തി ഉണ്ടാകാൻ വേണ്ടി ഈ കാശ് മുഴുവൻ ചിലവാക്കിയാലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. അതിലും ഭേദം വിശ്രമവും വേണം, വിശ്രമം മാത്രമായി പോകരുത്, വിശ്രമവും വേണം. ആവശ്യത്തിന് വിശ്രമത്തോടെ തിരക്കുകളൊക്കെ കുറച്ച് വ്യഗ്രതയൊക്കെ കുറച്ച് ജീവിതത്തിൽ മുന്നേറാനും ജോലിയെടുക്കാനൊക്കെ ശ്രമിക്കുക. വ്യഗ്രതപ്പെട്ട് വിശ്രമമില്ലാതെ ഉണ്ടാക്കിയിട്ട് അവസാനം മരണം വന്ന് മുട്ടി വിളിക്കുമ്പോൾ സമയം വൈകിപ്പോയി എന്ന ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കിയതൊന്നും ഉപയോഗിക്കാനോ ചെലവഴിക്കാനോ സാധിക്കാത്ത അവസ്ഥയിൽ രണ്ട് കൈയും ശവപ്പെട്ടിക്ക് പുറത്തിട്ടിട്ട് പോയ അലക്സാണ്ടർ ചക്രവർത്തി നൽകുന്ന പാഠം പോലെ എല്ലാം നേടി, പക്ഷെ ഒന്നും കൊണ്ടുപോയിരുന്നില്ല. ജീവിതകാലം മുഴുവൻ വെട്ടിപ്പിടിക്കലായിരുന്നു, ഒരു വിശ്രമിക്കാനായിട്ട് പറ്റിയില്ല. മൂന്നാമത്തെ കാര്യമാണ് വ്യായാമം. ഇന്ന് മനുഷ്യർ ഒത്തിരി കോൺഷ്യസ് ആണ് ഇതിനെക്കുറിച്ച്. ഡോക്ടർമാരും ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, നല്ല വ്യായാമം വേണം, അപ്പോൾ എക്സസൈസ് വേണം, ജിമ്മുകളിലൊക്കെ പോകും, അല്ലെങ്കിൽ നടക്കാനായിട്ട് പോകും, ചിലർ ഓടാൻ പോകും, ചിലർ വീടുകളിൽ തന്നെ എക്സസൈസുകൾ, യോഗ, വ്യായാമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങളൊക്കെ വരാതിരിക്കാനും വന്നത് നിയന്ത്രിച്ചു കൊണ്ട് പോകാനും മരുന്ന് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വ്യായാമം. കാരണം ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ധാരാളം കാര്യങ്ങൾ മനസ്സിലാകാറുണ്ട്. എൻ്റെ മകൻ നല്ലൊരു ഫിറ്റ്നസ് ട്രെയിനറാണ്. ഇവിടെ 2 ജിമ്മ് എറണാകുളത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്നവരൊക്കെ ഇങ്ങനെയുള്ള വേറെ സമയം പോകാത്തത് കൊണ്ട് വരുന്നവരോ അല്ലെങ്കിൽ വേറെ ഒരു പണിയും ഇല്ലാത്തതുകൊണ്ട് വരുന്നവരോ അല്ല. അവൻ പോയി പല സ്ഥലത്തും പോയി ട്രെയിൻ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പലരും ഇവിടെ വന്ന് ജിമ്മിൽ ജോയിൻ ചെയ്ത് ട്രെയിൻ ചെയ്യുമ്പോഴും പലരെയും കണ്ടുമുട്ടാറുണ്ട്, സംസാരിക്കാറുണ്ട്. മകൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പലരുടെയും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായ തടി കുറഞ്ഞത്, അല്ലെങ്കിൽ ഒട്ടും തടിയില്ലാത്തവർക്ക് തടി കൂടിയത്, അല്ലെങ്കിൽ വ്യായാമം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല വ്യത്യാസങ്ങളും പ്രസരിപ്പൊക്കെ ഉണ്ടായ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ, തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഡോക്ടർമാർ പറഞ്ഞു വിട്ടിട്ടൊക്കെ നിർദ്ദേശപ്രകാരമൊക്കെ ചിലർ ഇതുപോലെ വന്ന് ജോയിൻ ചെയ്യാറുണ്ട്. നല്ല വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അപ്പോൾ വ്യായാമം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്ക് നേരിട്ട് തന്നെ ഞാൻ കണ്ട് കേട്ടിവിടെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നാലാമത്തെ കാര്യമാണ് ഭക്ഷണക്രമം. എന്ത് വ്യായാമം ചെയ്താലും ഏത് സൂര്യപ്രകാശം കേട്ടാലും കൊണ്ടാലും എന്ത് വിശ്രമം ഉണ്ടെങ്കിലും ഭക്ഷണക്രമം, സമയനിഷ്ഠയില്ലാത്ത ഭക്ഷണവും കിട്ടണ മുഴുവൻ വാരി വലിച്ചു തിന്നുന്ന അവസ്ഥ. അപ്പോൾ വ്യായാമം, എക്സസൈസ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഡയറ്റ് കൺട്രോൾ. അപ്പോൾ ഭക്ഷണം നിയന്ത്രിക്കുക, ഭക്ഷണം നിയന്ത്രിക്കുക. ഇല്ല എങ്കിൽ ഇതാ അകാല മൃത്യുവിന് സാധ്യതയുണ്ട്. പ്രായമെത്തുന്നതിന് മുമ്പേ മരിക്കുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ പൊണ്ണത്തടി പോലെയുള്ള ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ജീവിതശൈലി രോഗങ്ങൾ പെട്ടെന്ന് തന്നെ കാർന്ന് തിന്നും. പ്രത്യേകിച്ച് ഇന്ന് ധാരാളം ഈ ഭക്ഷണ വിതരണ ഉൽപാദന വിതരണ മേഖലയിൽ കടുത്ത മത്സരമാണ്. അപ്പോൾ രുചികരമായ ഭക്ഷണങ്ങളൊക്കെ രാത്രി 1 മണിക്കും 2 മണിക്കും വെളുപ്പിന് 3 മണിക്കുമൊക്കെ ഒന്ന് സ്വിച്ചിട്ടാൽ അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ചാൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ ഉടൻ എത്തും. പക്ഷേ പൈസ ഉണ്ട് അല്ലെങ്കിൽ ഭക്ഷണവും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കരുതി വെട്ടി വലിച്ച് തിന്നാൽ സംഗതി ആകെ കുഴപ്പമാണ്. അപ്പോൾ വിശ്രമം വേണം, സൂര്യപ്രകാശമേക്കണം, വിശ്രമം വേണം, വ്യായാമം വേണം. സായിപ്പന്മാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് സൺലൈറ്റൊക്കെ കൊണ്ട് അവിടെ ബീച്ചുകളിലൊക്കെ വന്ന് കിടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളവരും മനസ്സിലാക്കുന്നവരും. അപ്പോൾ വിശ്രമം വേണം, ഉറക്കം വേണം. വളരെ പ്രധാനപ്പെട്ട വിട്ടുപോയ ഒരു കാര്യമാണ് ഉറക്കം. പ്രായപൂർത്തിയായ ഒരാൾ 7-8 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങണമെന്നാണ് പറയുന്നത്. അപ്പോൾ കൊച്ചുകുട്ടികളുടെയും മറ്റും വളർച്ചയിലെല്ലാം വളരെ പ്രധാനം. പഠിക്കാൻ ഓർമ്മ കിട്ടാനും മറന്നു പോകാതിരിക്കാനും ബുദ്ധിക്ക് നല്ല കൂർമ്മത കിട്ടാനും ഇതെല്ലാം വളരെ വളരെ ആവശ്യമാണ്. ഇന്ന് പ്രായമായവർ പോലും അകാരണമായ അനാവശ്യമായിട്ട് ഭയങ്കര മറവിയാണ്, ഓർമ്മയില്ല, ദഹന കംപ്ലൈൻ്റ് ആണ്. ഇങ്ങനെയൊക്കെ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കണം, വിശ്രമിക്കേണ്ട സമയത്ത് വിശ്രമിക്കണം. ഇത് ജീവിതത്തിലൊരു ടൈം ടേബിളില്ല, ഒരു ചിട്ടയില്ല. വലിച്ചു വാരി ഓരോ കാര്യങ്ങളും നിയന്ത്രണമില്ലാതെ പോകുമ്പോൾ ആകെ പ്രശ്നം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുക. അഞ്ചാമത്തെ കാര്യമാണ് ആത്മാഭിമാനം. ആത്മാഭിമാനം വിട്ട് കൊടുത്തിട്ട് എന്ത് കിട്ടിയിട്ടും വല്ല കാര്യമുണ്ടോ? ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വന്തം ആത്മാഭിമാനം. ആത്മാഭിമാനം കളഞ്ഞു കൊടുക്കാതിരിക്കാനും നശിപ്പിക്കാതിരിക്കാനും നഷ്ടപ്പെടാതിരിക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും മറ്റുള്ളവരോട് മാന്യതയോടെ പെരുമാറുകയും സമൂഹത്തിലെ ആചാര മര്യാദകളൊക്കെ പാലിച്ച് ജീവിക്കുകയും ചെയ്യുക. ആറാമത്തെ കാര്യമാണ് നല്ല സുഹൃത്തുക്കൾ. നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ടായാൽ തന്നെ, എല്ലാവർക്കും ഒന്നോ രണ്ടോ ആത്മാർത്ഥമായ സുഹൃത്തുക്കൾ ഉണ്ടായാൽ തന്നെ നമ്മുടെ പല ഭാരങ്ങളും നമുക്ക് ഇറക്കി വെക്കാനും സാധിക്കും. ഇങ്ങനെ പറയും, ദുഃഖമാണെങ്കിൽ പങ്കുവച്ചാൽ ഇല്ലാതെയാകും, സന്തോഷമാണെങ്കിൽ പങ്കുവച്ചാൽ ഇരട്ടിയാകും. ഇതിന് ആത്മാർത്ഥതയുള്ള ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾ, ആണായാലും പെണ്ണായാലും. അപ്പോൾ ഇപ്പോൾ വിവാഹിതരായ വ്യക്തികളാണെങ്കിൽ ഷൈജു ബ്രദർ പറഞ്ഞെന്നും പറഞ്ഞ് ഭർത്താവിന് ഇഷ്ടമല്ലാത്ത ബന്ധങ്ങൾ ഒരിക്കലും എടുക്കരുത്. ഭർത്താവ് ആ കൂട്ട് വേണ്ട, ബന്ധം വേണ്ടെന്ന് പറഞ്ഞാൽ, ഭാര്യ ആ ബന്ധം വേണ്ട, കൂട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിലും നമ്മൾ ശ്രദ്ധിക്കണം. ചിലർ ആണാണെങ്കിലും അവർ വിവാഹശേഷവും അവർക്ക് പെൺ സുഹൃത്തുക്കളോടാണ്. അപ്പം അത് വിവാഹ ജീവിതത്തെയൊക്കെ തകർക്കാനോ അല്ലെങ്കിൽ പങ്കാളിക്ക് സംശയം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനിടയുണ്ടെങ്കിൽ പങ്കാളിക്ക് ഇഷ്ടപ്പെടാത്ത ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും എപ്പോഴും ഉപേക്ഷിക്കുക. ഫസ്റ്റ് പ്രിഫറൻസ് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ആ അടുത്ത ഇതിലെ കൂട്ടുകാരൊക്കെ വരത്തുള്ളൂ. കൂട്ടുകാരൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനി ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവരെ നല്ല ഒരു കൂട്ടുകാരായിട്ട് ചങ്ങാതിമാരെ ഇങ്ങനെ പറയും, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന് പറയും.
ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. അപ്പം നല്ല ഒരു ചങ്ങാതിയാണെങ്കിൽ നേർവഴിക്ക് നമ്മളെ നയിക്കാനും നമ്മുടെ ഉയർച്ചക്കും വേണ്ട സപ്പോർട്ടുകൾ അവരിങ്ങനെ തന്നുകൊണ്ടിരിക്കും. അല്ലാത്തവരാണെങ്കിൽ അവർ നമ്മളെ ചൂഷണം ചെയ്യും, നശിക്കാനും തകരാനും അതുമാത്രം മതി. ഇന്നിപ്പോൾ ലഹരിക്കെതിരെ ഒത്തിരി പോരാട്ടങ്ങൾ നടക്കുകയാണ്, വൈകിപ്പോയെന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഇതിനെതിരെ ബോധവൽക്കരണ ക്ലാസ്സുകളും അത് അറിയിക്കാനുള്ള നമ്പറും വാട്സാപ്പും സംവിധാനങ്ങളും ഒത്തിരി ഇപ്പോൾ ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് പിടിക്കപ്പെടുന്നുണ്ട്. കഞ്ചാവ്, ലഹരി, MDMA പോലുള്ള സാധനങ്ങളൊക്കെ ധാരാളം ദിനം പ്രതിയോണം കണ്ടെത്തുകയും പിടിക്കപ്പെടുകയും നിയമ നടപടികൾ നേരിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൽ പലരും ചങ്ങാതികളുടെ കൂടെ കൂടിയപ്പോൾ നല്ല കൂട്ടുകെട്ടുകളല്ലാത്തത് കൊണ്ട് അവരിൽ പലരെയും നിരപരാധികളെ നിഷ്കളങ്കരെ പോലും വലിച്ചഴച്ച് ലഹരികൾ കുഴപ്പമില്ലടാ, രസത്തിന് തമാശക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്നും പറഞ്ഞ് ഫ്രീ ആയിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ വലിച്ച് അഭിനയിച്ച് സ്നേഹിച്ച് അവരെ അടിമകളാക്കി ഏജന്റുമാരും ദല്ലാളും വിൽപ്പനക്കാരും ഉപഭോക്താക്കളുമാക്കി മാറ്റി പൊഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥ. പല തിന്മകളും കടന്നു വരുന്ന പ്രധാന വഴിയാണ് നല്ല കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുത്തില്ല എങ്കിൽ നശിക്കാനും അത് മതി, നന്നാകാനും നല്ല കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ അത് ധാരാളം മതി. അപ്പോൾ ഈ 6 കാര്യങ്ങൾ: സൂര്യൻ, വിശ്രമം, വ്യായാമം, ഭക്ഷണക്രമം, ആത്മാഭിമാനം, നല്ല സുഹൃത്തുക്കൾ. ഈ 6 കാര്യങ്ങളാണ് ലോകത്തിലെ മികച്ച ഡോക്ടർമാരെന്ന് ചാർലി ചാപ്ലിൻ പറഞ്ഞത്. സ്വന്തം ജീവിത അനുഭവങ്ങളും ലോകത്തിലേക്ക് 88 വയസ്സ് വരെ ജീവിച്ച അവസ്ഥയിൽ അദ്ദേഹം സൂക്ഷിച്ച് വീക്ഷിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളും അനുഭവങ്ങളും കൊണ്ടാണ്. അപ്പോൾ ഈ 6 കാര്യങ്ങളോട് പറ്റി നിൽക്കണം, ചേർന്ന് നിൽക്കുകയും ആരോഗ്യകരമായി ജീവിക്കുകയും ചെയ്യാനും നമുക്ക് ഇതുവഴി സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ചാർലി ചാപ്ലിൻ പറഞ്ഞ് തന്ന ഈ ബോധവൽക്കരണം, ഈ ക്ലാസ്സുകൾ എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ. ഇത് പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം തെളിഞ്ഞും മറഞ്ഞും പോയാലും മറന്നു പോകരുത്. ഓരോ ദിവസവും ഒരു വിടർന്ന പുഞ്ചിരിയോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. ഇന്നലകളെ വിസ്മരിച്ചുകൊണ്ട് ഇന്നലകളിലേക്ക് നോക്കി ദുഃഖിച്ചും വിഷമിച്ചും നിരാശപ്പെട്ടും നടക്കാതെ ഇന്നിൽ നാളെയിലേക്ക് നോക്കി ആദി പിടിക്കാതെ ഇന്നിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. നന്ദി, നമസ്കാരം.